സംസ്ഥാനത്ത് കൈമ അരിയുടെ വില ഇങ്ങനെ കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ മുപ്പത്തിയഞ്ച് ശതമാനമാണ് വില വർധന ഉണ്ടായത്. വില കൂടിയതോടെ വിവാഹാഘോഷങ്ങൾക്കും വിരുന്നുകൾക്കും ഉള്ള ചെലവും ഇരട്ടിയാവുകയാണ്. വരും ദിവസങ്ങളിലും അരിയുടെ വില കൂടുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
കഴിഞ്ഞ മൂന്ന് മാസമായി ബിരിയാണി അരിയായ കൈമ അരിയുടെ വില റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ്. പണ്ട് ഒരു കിലോ മികച്ച ക്വാളിറ്റി കൈമ അരിക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെയായിരുന്നു വിലയെങ്കിൽ ഇപ്പോൾ ഒരു കിലോ അരിക്ക് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ്. ബംഗാളിൽ നിന്നാണ് കൈമ അരി കേരളത്തിലെത്തുന്നത്. എന്നാൽ അവിടെയുണ്ടായ കാലാവസ്ഥാ വ്യതിയാനം ഉൽപാദനത്തെ ബാധിച്ചതാണ് രാജ്യാന്തര വിപണിയിൽ ബിരിയാണി അരിക്ക് ഡിമാൻഡ് കൂടിയതെന്ന് കച്ചവടക്കാർ പറയുന്നു.
കൈമ അരിൻ്റെ വില വർധനവിൻ്റെ പ്രധാനമായ കാരണം അവിടെ രണ്ട് വർഷത്തിൻ്റെ ക്രോപ്പ് ഫെയിലിയറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് ഫെയിലിയറായി, ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റ് ക്രോപ്പ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ക്രോപ്പ് ഫിഫ്റ്റി പെർസെൻറ്റ് ഉള്ളൂ, അതിൻ്റെ മേലെയില്ല. നൂറ് ശതമാനം ക്രോപ്പ് ഉണ്ടെങ്കിൽ ഒരു നോർമൽ നോർമൽ റേറ്റിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് വർഷം ക്രോപ്പ് ഫെയിലിയർ ആയിക്കൊണ്ട് ഹെവി ഷോർട്ടേജാണ്. അതിൻ്റെ ഇടയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് കുറച്ച് എക്സ്പോർട്ടിൻ്റെ അനുവാദം കൊടുത്ത് അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് പോവുകയും ചെയ്ത് കഴിഞ്ഞ കൊല്ലം. ഈ കൊല്ലം അത്ര ഒന്നും പോകുന്നില്ല. എന്നാലും ഭയങ്കര വില വർധനവിൻ്റെ മെയിൻ കാരണം സാധനം ഷോർട്ടേജാണ്.
മലബാർ മേഖലയിലെ ഹോട്ടലുകളിലും ഓൺലൈൻ ഭക്ഷണ സൈറ്റുകളിലും ഏറ്റവുമധികം വിറ്റുപോകുന്നത് ബിരിയാണിയാണ്. വെളിച്ചെണ്ണ വില വർധനയ്ക്കൊപ്പം കൈമ അരിയുടെ വില കൂടിയതോടെ ഹോട്ടലുകളും കേറ്ററിംഗ് മേഖലയിലുള്ളവരും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സാധനങ്ങളുടെ വില വർധനവ് കാരണം ഹോട്ടൽ ജീവനക്കാർക്കും ബിരിയാണി ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങളുടെ വിലയിലും വർധനവ് വരുത്തേണ്ട സാഹചര്യമെന്ന് ഹോട്ടലുടമ പറയുന്നു.
ചെയ്തു പോവാന്നുള്ളൂ. തുടങ്ങിയതിനെ കൊണ്ട് പെട്ടെന്ന് നിർത്താനും കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുക. ഓല് പറയണേ വിളവെടുപ്പ് കുറവായിട്ടാണെന്നോ, ഇനി ഡിസംബർ കഴിയണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല. അന്ന് തൊണ്ണൂറ് റുപ്യേന് അരിക്ക് വില. ആ ടൈമിലൊക്കെ ഞങ്ങൾ നൂറ് റുപ്യക്ക് അൺലിമിറ്റഡ് കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പോഴും അൺലിമിറ്റഡ് കൊടുക്കുന്നുണ്ട്. റൈസ് അൺലിമിറ്റഡ് ആണ്, പക്ഷെ ഞങ്ങൾ കൊടുക്കാൻ കഴിയണില്ല.
അരിയുടെ ലഭ്യത കുറഞ്ഞതിൽ കർഷകരും ഏറെ പ്രതിസന്ധിയിലാണ്. മഴ കാരണം വിത്തിറക്കാൻ സാധിക്കാത്തതും കയറ്റുമതി കൂടിയതും വൻകിട വ്യാപാരികൾ അരി ശേഖരിച്ചു വച്ചതും കർഷകരെയും വലയ്ക്കുന്നു. അരിയുടെ വിലവർദ്ധനവിനാൽ ഗുണനിലവാരം കുറഞ്ഞ അരി ഉപയോഗിച്ച് ബിരിയാണിയും നെയ്ച്ചോറും ഉണ്ടാക്കേണ്ട അവസ്ഥയിലാണ് ഹോട്ടലുടമകൾ. അടിയന്തരമായി അരിവില നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടണമെന്ന ആവശ്യവും ഉയരുകയാണ്. News Malayalam, Kozhikode.